സ്പാർക്ക്. ആ മോളെ
കാണിക്കുന്നേ? ചിറ്റപ്പന്റെ മേത്ത് മുഴുവൻ പേസ്റ്റ് ആവില്ലേ?
ഇറങ്ങി.
നീ എന്താ വരുന്ന വരുത്ത എഴുതായിരുന്നേ? സ്റ്റേഷനോട്ട് കാർ ഓടുമായിരുന്നില്ലേ?
ഇന്നലെ ഹൗസ് സർജൻസി കഴിഞ്ഞു, ഞാൻ ഉണ്ടെങ്കിൽ പോന്നു. ചേട്ടനോടെ
കാലത്ത് എന്താ കേസുണ്ടെന്ന് പറഞ്ഞ് പുറത്തുപോയി.
ചിറ്റപ്പ എനിക്ക് പാവ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
എനിക്ക് കാറും പ്ലെയിനും എനിക്ക് പട്ടിക്കുട്ടി.
കൊണ്ടടാ എടാ പട്ടിക്കുട്ടി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ട് കുഞ്ഞുങ്ങളുടെ തള്ളയാണ് ഏമാനെ അവള്. ഞാൻ കുടിക്കില്ല, ചൂത് കളിക്കില്ല. ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവൻ ഞാൻ അവളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. ഒന്നിനും യാതൊരു കുറവും വരുത്തിയിരുന്നില്ല ഏമാനെ.
പിന്നെന്തുകൊണ്ട് അവൾ ഇങ്ങനൊരു ബന്ധത്തിൽ ഏർപ്പെട്ടു?
എല്ലാം കൊടുത്ത ഞാൻ അവളെ നിയന്ത്രിച്ചില്ല.
അവർ രണ്ടുപേരെയും വെട്ടിക്കൊല്ലുകയാണോ അതിനുള്ള പ്രതിവിധി?
സ്വന്തം ഭാര്യ മറ്റൊരുത്തിന്റെ കൂടെ കിടക്കുന്ന കണ്ടാൽ അവരെ വെട്ടിക്കൊല്ലാൻ പിന്നെ ഞാൻ എന്ത് ചെയ്യണം ഏമാനെ? എന്റെ സ്ഥാനത്ത് ഏമാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇത് സജി, ഇത് ബൈജുമോൻ.
ഈ പ്ലെയിന് പറക്കോ ചിറ്റപ്പ?
യോ പ്ലെയിൻ മാത്രമല്ല, എല്ലാം ഓടിയും ചാടിയും ഒക്കെ ചെയ്യും. മേളം ഉണ്ടാക്കല്ലേ, മേളം ഉണ്ടാക്കല്ലേ, അവിടെ ഇരിക്കും. ആ ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇതെന്ത് കൂത്താ? ഇതെല്ലാം ഇപ്പോഴേ എടുത്തു കൊടുത്തോ? നീ ഒരുത്തനാ ഇവരെയൊക്കെ ലാളിച്ച് വഷളാക്കുന്നത്.
ചിറ്റപ്പ, ഈ മമ്മി ഒരു മൂരാച്ചിയാണില്ലേ?
ഊരാച്ചി എന്ന് പറഞ്ഞ എന്ത്?
മൂരാച്ചി എന്ന് വെച്ചാ?
അതിന്റെ അർത്ഥം അവന് തന്നെ അറിഞ്ഞൂടാ. ഏതോ ജാഥാക്കാര് വിളിച്ചോണ്ട് പോകുന്ന കേട്ട് പഠിച്ചതാ.
ചിറ്റപ്പ, ഞാൻ യന്ത്രമനുഷ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എഴുതിയിരുന്നല്ലോ. ചിറ്റപ്പ മറന്നുപോയില്ലേ?
ഞാൻ മറക്കുപോടി മോളെ.
ചിറ്റപ്പ, എനിക്ക് വേണം.
ഇല്ല, ആർക്കും
ആ മോന് മേടിച്ചു. ബഹളം വെക്കല്ലേ ബാബു, അത് ബൈജുവിന് കൊടുത്തു.
ഇത് അവക്ക് വേണ്ടി വാങ്ങിച്ചതാ, ആർക്കും കൊടുക്കത്തില്ല, ആർക്കും
മിണ്ടായിരിക്കും, വാങ്ങിച്ചത് ബാബു, അത് ബൈജുവിനോട് വെറുതെ ബഹളം കൊടുക്ക് ബാബു.
കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല, ചേട്ടനെ തരത്തില്ല.
പിള്ളേരെ പോലെ തുടങ്ങാൻ എങ്ങനെയാ? കൊടുക്ക് ബാബു, പിള്ളേരെ പോലെ തുടങ്ങില്ലേ?
ഇല്ല ഇല്ല.
എന്താ ഇവിടെ ഒരു ബഹളം?
ഡാഡി, എനിക്ക് ചിറ്റപ്പൻ കൊണ്ടുവന്ന യന്ത്ര മനുഷ്യനെ മമ്മി മേടിച്ച് ബൈജുവിന് കൊടുക്കാൻ പോകുന്നു.
ഓഹോ, അപ്പൊ ഇതൊരു തർക്കവസ്തുവാണല്ലേ? തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ്. അതുകൊണ്ട് ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ചേട്ടാ, ഇത് വാങ്ങിച്ചോണ്ട് വന്നെന്ന് നീന എനിക്ക് എഴുതിയിരുന്നു. അതുകൊണ്ട് അവക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നതാ.
അങ്ങനെയാണോ കാര്യം? ആ, അപ്പൊ ഇതാർക്കൊക്കെ വേണ്ടത്? ബൈജിനോടാ? തയ്ക്കോ? അപ്പോ തർക്കം തീർന്നല്ലോ. എന്നാൽ ഇത് മോൾക്ക് തന്നെ ഇരിക്കട്ടെ.
ആ, ഇതെല്ലാം കൊണ്ട് വെച്ചിട്ട് വേഗം ഡ്രസ് ചെയ്യാൻ നോക്ക്, സ്കൂൾ ബസ് വരാൻ സമയമായി.
ആ, നീ എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
അവൻ കാപ്പി പോലും കുടിച്ചിട്ടില്ല, ബാലേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
എന്നാ നീ കാപ്പി എടുക്ക്. ആ, നിന്റെ ഹൗസ് റെസിഡൻസി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പൊ ഇനി എന്താ പരിപാടി?
എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യണമെന്നാ.
No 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 no, നിന്നെ ഏറ്റവും വലിയൊരു ഡോക്ടറാക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നീ MDക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക്.
ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ചേട്ടാ.
ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഫോറിൽ അപ്ലൈ ചെയ്യൂ. പഠിക്കാവുന്ന അത്രയും പഠിക്കേ. അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി.
ശരി ചേട്ടാ, ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം.
വാ, കാപ്പി കുടിക്കാം.
എന്തു കുമാരനയച്ച് കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കേ. വറുത്ത മീനെന്ന് പറഞ്ഞാൽ ഇവൻ ജീവനാണെന്നറിയാമല്ലോ.
ഓ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അനിയന് മീൻ വറുത്ത് കൊടുക്കുന്നത്.
ചിറ്റപ്പ, ആരാ സിഗരറ്റ് എടുത്തെന്ന് പറയാവോ?
സജി,
അയ്യേ, ചിറ്റപ്പന് തെറ്റിപ്പോയി, ഞാനാ.
ഇതാണ്ട് നിന്റെ ചിറ്റപ്പൻ.
എന്താ ചേട്ടത്തി?
ഇവൻ നിന്നെ കാണാൻ എന്നെ ശല്യം ചെയ്യായിരുന്നു. ആ, അവന് നേരെ ടെമ്പറേച്ചർ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കി.
ഏയ് ഒന്നുമില്ല.
ചിറ്റപ്പ, ഞാൻ പോയി ഒരു സൂചി എടുത്തോണ്ട് വരാം, ഇവനെ കുത്തി വെക്കാം. വേണ്ട ചിറ്റപ്പ, നമുക്കിവന് എനിമ കൊടുക്കാം.
എനിമയോ? അതെന്തുവാ നിനക്കറിയോ?
പിന്നെ ഈ അടിയിൽ കൂടെ വെക്കുന്നത് ചിറ്റപ്പ.
മോൻ പേടിക്കണ്ട, അതൊക്കെ നമുക്ക് ഇവർക്ക് കൊടുക്കാം. മോനെ ഒന്നും ചെയ്യണ്ട.
എന്താ എല്ലാവരും കൂടി ഒരു കോൺഫറൻസ്? ഇവന്റെ കാലിനെന്ത് പറ്റി?
ഒന്നുമില്ലെന്താ?
അല്ല, ബാബുവിന്റെ തോൾ കയറി ഇരിക്കുന്നത് ചോദിച്ചതാ.
ബാബു വന്നേ പിന്നെ അവന്റെ തോളിന്നിറങ്ങൂല.
അപ്പോഴേ ശ്രീമതി, ഞായറാഴ്ച വള്ളംകളിയാ, നമുക്ക് പോകണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഞാനില്ല.
ഇപ്രാവശ്യം ഉദ്ഘാടനം ഐജിയുടെ ഭാര്യ.
ആ, എങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
ചിറ്റപ്പ, നമുക്ക് ബീച്ചിൽ പോകാം. വേണ്ട ചിറ്റപ്പ, പാർക്കിൽ പോകാം. ചിറ്റപ്പ ചിറ്റപ്പ, നമ്മൾക്ക് ട്രെയിൻ കളിക്കാം.
ശരി, ഓക്കെ. നീ പറഞ്ഞാ പിന്നെ അപ്പീലില്ലല്ലോ. അപ്പൊ കാപ്പൂടി കഴിഞ്ഞിട്ട്.